ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചില ജീവികളുടെ ശ്വസന അവയവങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. മണ്ണിര ത്വക്ക്, പാറ്റ ട്രക്കിയ, തേൾ ബുക്ക് ലങ്സ്, മത്സ്യം ചെകിളപ്പൂക്കൾ, തിമിംഗലം ശ്വാസകോശങ്ങൾ, വാൽമാക്രി ചെമ്മീൻ ചെകിളപ്പൂക്കൾ, ചിലന്തി ബുക്ക് ലങ്സ്. ഒന്നുകൂടി: മണ്ണിര ത്വക്ക്, പാറ്റ ട്രക്കിയ, തേൾ ബുക്ക് ലങ്സ്, മത്സ്യം ചെകിളപ്പൂക്കൾ, തിമിംഗലം ശ്വാസകോശങ്ങൾ, വാൽമാക്രി ചെമ്മീൻ എന്നിവയ്ക്ക് ചെകിളപ്പൂക്കൾ, ചിലന്തി ബുക്ക് ലങ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.